പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, എൻ്റെ അനുഭവസാക്ഷ്യമാണ് നിങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിൽ കേട്ടുകൊണ്ടിരുന്നത്. ഇന്നും അതേക്കുറിച്ച് തന്നെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വാക്ക് പ്രാർത്ഥിച്ച് നമുക്ക് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. മനുഷ്യരുടെ മുമ്പാകെ എന്നെ ഏറ്റുപറയുന്നവനെ ഞാനും സ്വർഗത്തിൽ പിതാവിൻ്റെ മുമ്പാകെ ഏറ്റുപറയുമെന്ന് അരുളി ചെയ്ത യേശുവേ, അങ്ങേ എനിക്ക് നൽകിയ രക്ഷ, ആ സൗജന്യദാനം മറ്റുള്ളവരോട് ഏറ്റുപറയുവാൻ എൻ്റെ നാവിനെ പ്രാപ്തനാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അധരങ്ങളെ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ബോധമനസ്സിനെയും സുബോധ മനസ്സിനെയും അവബോധ മനസ്സിനെയും വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചിന്തകളെ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ഹിതം മാത്രം സംസാരിക്കുവാൻ കൃപ നൽകണമേ. കേൾക്കുന്ന മക്കളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. അനേകർക്ക് പ്രേക്ഷിതരായി തീരുവാനുള്ള കൃപാവരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ കേട്ടത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 18-19 വാക്യങ്ങളിലൂടെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗം ഇതാണെന്ന് കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി തന്നു എന്നാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. ലൂക്കോസിൻ്റെ സുവിശേഷം 4:18 അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് വിടുതലും പീഡിതർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വർഷം പ്രഖ്യാപിക്കാൻ അഭിഷേകം ചെയ്തിരിക്കുന്നു, കർത്താവിനെ പരിശുദ്ധാത്മാവിനാൽ നിറച്ചിരിക്കുന്നു എന്ന് നമ്മൾ വായിച്ചു. യേശുക്രിസ്തുവിൻ്റെ ദൗത്യം നമ്മളിലൂടെ ഈ കാലഘട്ടത്തിൽ നിറവേറണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. അതാണ് കർത്താവിനോട് അങ്ങനെ സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ ഒരു വചനം സ്വീകരിക്കുവാൻ തയ്യാറായി കർത്താവിനെന്നെ സമർപ്പിച്ചു. പക്ഷെ എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. യാചകരായ ഭിക്ഷാടകരായ മക്കളെ കാണുമ്പോൾ ഒരു മനസ്സലിവോടെ അവരെ നോക്കുമെന്നുള്ളതല്ലാതെ അവരെ അടുത്തിരിക്കുക അല്ലെങ്കിൽ അവരോട് സംസാരിക്കുക ഇതൊന്നും എനിക്ക് പതിവില്ലാത്ത ഒരു കാര്യമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് പരിചയമില്ലാത്ത ഒരു കാര്യമായിരുന്നു. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അനാഥർക്ക് പിതാവും അവരുടെ അമ്മയ്ക്ക് സംരക്ഷകനുമായിരിക്കുക, അപ്പോൾ നിന്നെ അത്യുന്നതൻ പുത്രൻ എന്ന് വിളിക്കപ്പെടുകയും അമ്മയുടേതിനേക്കാൾ വലിയ സ്നേഹം കാണിക്കുകയും ചെയ്യും. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതാണ് 4-ാം അധ്യായത്തിൽ അതിൻ്റെ 10-ാമത്തെ വാക്യം. അനാഥർക്ക് പിതാവും അവരുടെ അമ്മയ്ക്ക് ഭർത്തൃതുല്യനുമായിരിക്കുക, അപ്പോൾ അത്യുന്നതൻ നിന്നെ പുത്രനെന്ന് വിളിക്കുകയും അമ്മയുടേതിനേക്കാൾ വലിയ സ്നേഹം അവിടുന്ന് നിന്നോട് കാണിക്കുകയും ചെയ്യും. ദൈവം നമ്മളോട് സ്നേഹം കാണിക്കുന്നതിന് വേണ്ടിയാണ്, ദൈവം നമ്മളെ സ്നേഹിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളോട് ഇങ്ങനൊരു കാര്യം പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടായി. പക്ഷേ അതെങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ആ നാളുകളിലാണ് ഒരു വർഷം പിന്നെയും മുന്നോട്ട് പോയി, പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി. കർത്താവെ, ഒരു പ്രവർത്തനം, ഒരു പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണമെന്ന് അങ്ങ് എന്നോട് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച് ചോദിച്ചിട്ട് അങ്ങ് എനിക്ക് ഈ മേഖല കാണിച്ചു തന്നു, പക്ഷേ എനിക്കത് ചെയ്യുവാനായിട്ട് കഴിയുന്നില്ലല്ലോ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ, പ്രിയമുള്ളവരെ, വഴിയോരങ്ങളിലൊക്കെ അലഞ്ഞു നടക്കുന്ന ഭിക്ഷാടകരായ മക്കളെ സ്നേഹിക്കുന്ന, അവരെ കരുതുന്ന, അവരെ ചേർത്ത് പിടിക്കുന്ന ബഹുമാനപ്പെട്ട ജോർജ് കുറ്റിക്കൽ അച്ഛനെ പരിചയപ്പെടുവാനിടയായി. കത്തോലിക്ക സഭയിലെ MCBS സഭാംഗമായ എത്രയും സ്നേഹം നിറഞ്ഞ ജോർജ് കുറ്റിക്കൽ അച്ഛനെ പരിചയപ്പെടുവാൻ എനിക്ക് ദൈവം ഇടയാക്കി തന്നു. അങ്ങനെ അച്ഛനിലൂടെയാണ് ഞാൻ ഈ ഭിക്ഷാടകരെക്കുറിച്ച് കൂടുതൽ അറിയുന്നതും ഭിക്ഷാടകരുടെ ഇടയിലുള്ള ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതും. അങ്ങനെ ഞാൻ 1990 നവംബറിലാണ് ഞാൻ ധ്യാനം കൂടിയെന്ന് നിങ്ങളോട് പറഞ്ഞല്ലോ. 93-ലെ ധ്യാനത്തിലാണ് എനിക്ക് ഭിക്ഷാടകരുടെ ഇടയിൽ ആണ് എൻ്റെ ശുശ്രൂഷ എന്ന് എനിക്ക് കർത്താവ് വെളിപ്പെടുത്തി തന്നത്. 95 മാർച്ച് മാസത്തിലാണ് ഞാൻ കുറ്റിക്കലച്ചനെ പരിചയപ്പെടുന്നത്. ഏപ്രിൽ മാസത്തിൽ മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഭിക്ഷാടനത്തിന് വന്ന നൂറുകണക്കിന് ഭിക്ഷക്കാരായ മക്കളെ ധ്യാനത്തിൽ പങ്കെടുപ്പിക്കുവാൻ കഴിഞ്ഞു. അവിടെ അച്ഛൻ്റെ ടീം മലയാറ്റൂർ പള്ളിയിലെ പെരുന്നാൾ കഴിയുമ്പോൾ ഭിക്ഷാടകരെ പിരിഞ്ഞു പോകുന്ന ആ നാളുകളിൽ തന്നെ എട്ടാമിടം പെരുന്നാളിൻ്റെ അന്ന് വൈകുന്നേരം മലയാറ്റൂർ സെബിയൂർ എന്ന് പറയുന്ന ഒരു പള്ളിയിൽ വെച്ച്, അവിടുത്തെ ഒരു പള്ളിയിൽ വെച്ച് ഭിക്ഷാടകരായ സഹോദരങ്ങൾക്ക് വേണ്ടി ധ്യാനം നടത്തുവാനായിട്ട് ധ്യാനം ക്രമീകരിച്ചു. അങ്ങനെ ഭിക്ഷാടകരായ ആളുകൾ മലയാറ്റൂർ മലയുടെ താഴത്ത് തുടങ്ങി ഇങ്ങനെ ഭിക്ഷാടനത്തിന് നിരനിരയായിരിക്കുമ്പോൾ ഞങ്ങൾ കുറേ ആളുകൾ ഓരോ വശത്തുകൂടെ മുകളിലേക്ക് കയറുന്ന വശത്തുകൂടെ മുകളിലേക്ക് കയറി ഓരോ ഭിക്ഷക്കാരൻ്റെ അടുത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊക്കെ തിരക്കുന്നു, അദ്ദേഹത്തോട് സംസാരിക്കുന്നു, അവരുടെ പാത്രത്തിൽ ഭക്ഷണം വാങ്ങി കഴിക്കുന്നു, അങ്ങനെ അവരെ സ്നേഹിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തക്കവണ്ണമുള്ള ക്രമീകരണങ്ങൾ കുറ്റിക്കലച്ചൻ്റെ കൂടെയുള്ള പ്രവർത്തകർ ചെയ്തപ്പോൾ ഞാനും അത് കണ്ടുപഠിച്ച് ഞാനും അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഏകദേശം ഒരു 10-12 ദിവസം എല്ലാ രാവിലെയും വൈകുന്നേരങ്ങളിലും മലയാറ്റൂർ കേന്ദ്രീകരിച്ച് നിന്നിട്ട് രാവിലെ മുകളിലേക്ക് കയറും, താഴെ ഇറങ്ങി വരും, പിന്നെ വീണ്ടും വൈകുന്നേരം മുകളിലേക്ക് കയറും, അപ്പുറത്തെ സൈഡിലൂടെ താഴെ ഇറങ്ങി വരും. രണ്ട് സൈഡിൽ ഭിക്ഷാടകരിങ്ങനെ നിരനിരയായിരിക്കുക. അങ്ങനെ ഞങ്ങൾ ആ എട്ടാമിടം പെരുന്നാളിൻ്റെ പൊന്നും കുരിശും മുത്തപ്പോ പൊൻപണയിറക്കം എന്ന് പറഞ്ഞ് പെരുന്നാളിൻ്റെ സമാപന സന്ദേശവുമായി അല്ലെങ്കിൽ സമാപന ആഘോഷവുമായി പെരുന്നാൾ മലയിറങ്ങുമ്പോൾ ഞങ്ങൾ ഓരോ ഭിക്ഷക്കാരനെയും അങ്ങ് മലയുടെ മുകളിൽ നിന്ന് എടുത്തുകൊണ്ടും വണ്ടി വലിച്ചുകൊണ്ടുമൊക്കെ അവരെ ഞങ്ങൾ ഈ സെബിയൂർ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഭിക്ഷാടകരായ ആളുകളുടെ മക്കളുടെ വണ്ടികൾ അവർ ഈ മരപ്പലകയിൽ വീല് ഘടിപ്പിച്ചിട്ട് നിരങ്ങിപ്പോകുന്ന ആ പലകകൾ അതെല്ലാം ഞങ്ങൾ ചുമക്കുന്നു. അവരെ ഞങ്ങൾ വണ്ടിയിൽ കയറ്റുന്നു, ജീപ്പിൽ കയറ്റുന്നു, ജീപ്പിൽ കയറ്റുന്നു. അങ്ങനെ എല്ലാവരെയും മലമുകളിൽ നിന്നിറക്കി 120ഓളം ആളുകളെ ഞങ്ങൾക്ക് ആ ദിവസം ആ ലവ് ഫെസ്റ്റ് ക്യാമ്പ്, ആ സ്നേഹസംഗമത്തിൽ പങ്കെടുക്കുവാനായിട്ട് സാധിച്ചു. അതാണ് എൻ്റെ ആദ്യത്തെ അനുഭവം. അന്ന് ഞങ്ങൾ കുഷ്ഠരോഗികളായ മക്കളെയൊക്കെ കുളിപ്പിക്കുകയും വൃത്തിയാക്കലും, എനിക്ക് കിട്ടിയ ജോലി എന്ന് പറയുന്നത് ഈ മക്കളെ കുളിപ്പിക്കുക, ഒപ്പം തന്നെ ഇവർ മലമൂത്ര വിസർജനം നടത്തിയിരിക്കുന്ന താൽക്കാലികമായിട്ടുള്ള കുഴികളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് കഴിയുമ്പോൾ ഓരോ ദിവസവും രാവിലെയും ഉച്ച കഴിഞ്ഞും ഒക്കെ വൃത്തിയാക്കുക, ആ പരിസരമൊക്കെ വൃത്തിയാക്കുക. പിന്നെ ഇവരുടെ വസ്ത്രങ്ങൾ കഴുകി കൊടുക്കുക, ഇവരെ കുളിപ്പിക്കുക. അങ്ങനെയുള്ള ജോലികളാണ് എനിക്ക് ആദ്യ ദിവസങ്ങളിൽ, അല്ലെങ്കിൽ ആ ദിവസങ്ങളിൽ 5 ദിവസത്തെ ക്യാമ്പായിരുന്നു എനിക്ക് ലഭിച്ചത്. അതെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ചു. അപ്പോൾ കുഷ്ഠരോഗിയായ ഒരു സഹോദരൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം സാമ്പത്തികമായി ഉയർന്ന വീട്ടിൽ ജനിച്ചതാണ് തമിഴ്നാട്ടിൽ. അദ്ദേഹത്തിന് കുഷ്ഠരോഗം പിടിപെട്ടതുകൊണ്ട് അദ്ദേഹം ആ വീട്ടിൽ നിന്ന് ഒറ്റപ്പെട്ടു. പല ജോലികളും ചെയ്യാൻ നോക്കി, പക്ഷെ ഒന്നും അത് ശരിയാകുന്നില്ല, സമൂഹം അംഗീകരിക്കില്ല. അദ്ദേഹം എന്നെ ഒത്തിരി വേദനിപ്പിച്ച ഒരു വാക്ക് പറഞ്ഞത് ഇങ്ങനെയാണ്: അവരുടെ കോളനിയിൽ, കുഷ്ഠരോഗികൾ താമസിക്കുന്ന കോളനിയിൽ അവർക്കൊരു സ്വയം പര്യാപ്തത എത്തുന്ന രീതിയിൽ ഒരു കത്തോലിക്ക അച്ഛൻ പശുക്കളെ വാങ്ങിക്കൊടുത്തു. ഓരോ വീട്ടിനും ഓരോ പശു വെച്ച് ഇവരെ കറവക്കാരനെയൊക്കെ വെച്ച് കറന്നു. പക്ഷേ ഇവരുടെ ഈ പാല് ഡയറിയിൽ ചെന്നപ്പോൾ അത് വാങ്ങാൻ ആരും കൂട്ടാക്കിയില്ല. കുഷ്ഠരോഗികളുടെ കോളനിയിൽ നിന്ന് കൊണ്ടുവരുന്ന പാലാണെന്ന് പറഞ്ഞ് അതാരും വാങ്ങിയില്ല. അങ്ങനെ അവർ സ്വയമായിട്ടൊരു തൊഴിലും ചെയ്യാൻ പറ്റാതെ എത്ര ഉന്നതനായാലും അവൻ ഭിക്ഷാടനത്തിലേക്ക് ഇറങ്ങേണ്ടി വരികയാണ്. അപ്പോൾ മലയാറ്റൂർ വന്നു കഴിഞ്ഞാൽ ഒത്തിരി പൈസ. അപ്പോൾ ഇവരിങ്ങനെ ഇവരുടെ ഉപജീവനത്തിനൊക്കെ വേണ്ടി ഇവർ കടം വാങ്ങുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഈ മലയാറ്റൂർ പെരുന്നാളിൽ വരുമ്പോൾ അങ്ങനെ ഓരോ പള്ളികളിലും കേരളത്തിൽ വന്നു കഴിയുമ്പോൾ അവർക്ക് ധാരാളം പൈസ കിട്ടും. അവരുടെ കടം, ഒരു വർഷത്തെ കടമൊക്കെ തീർക്കണത് അങ്ങനെയാണെന്ന് അവർ പറയണം. അങ്ങനെ ഞാൻ ഈ ഓരോ ആഴ്ചക്കാലം ഈ ഭിക്ഷാടകരുടെ കൂട്ടത്തിൽ വീട്ടിലേക്ക് വന്നിട്ട് പോലുമില്ല, ഫുള്ള് ആ ആഴ്ച അവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഈ പള്ളിയുടെ അവിടെ തന്നെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ അത് എന്നെ ഒരുപാട് എന്താ പറയുന്നത്, ദരിദ്രരായ അല്ലെങ്കിൽ ഭിക്ഷാടകരായ ആളുകളുടെ അവസ്ഥ എന്താണ്, അനുഭവം എന്താണെന്ന് പഠിപ്പിച്ചു. കുഷ്ഠരോഗിയായ വേറൊരു മകനെ കുളിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളാണ് ക്രിസ്ത്യാനികൾ, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ വാക്കൊക്കെ എന്നെ ഒത്തിരി ഇങ്ങനെ മനസ്സിൽ സന്തോഷം കൊള്ളിച്ചു. കർത്താവ് എന്നോട് എത്ര സ്നേഹമുണ്ടായിട്ടാണ് എന്നോട് ആ കാര്യം പറഞ്ഞത്. ഇന്നിടത്താണ് നിൻ്റെ ശുശ്രൂഷ എന്ന് പറഞ്ഞത് എത്ര സ്നേഹമുണ്ടായിട്ടാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു.
അങ്ങനെ പ്രിയമുള്ളവരെ, അതെന്നെ വല്ലാത്തൊരു അനുഭവത്തിലാക്കി, വല്ലാത്തൊരു അനുഭവത്തിൽ. അപ്പോൾ തന്നെ അടുത്ത സ്ഥലത്ത് ധ്യാനം നടക്കുന്നുണ്ട്, വേറൊരു സ്ഥലത്ത്, ചങ്ങനാശ്ശേരി എന്ന് പറയുന്നൊരു സ്ഥലത്ത്. അവിടെ കുറച്ച് ആകാശപ്രഭയുള്ള കൂട്ടുകാരുണ്ട്, അവിടെ വെച്ചിട്ടും ഇങ്ങനെയൊരു പ്രോഗ്രാമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പ്രേക്ഷിത വേല ചെയ്യുന്ന ആളുകളോട് ആ ക്യാമ്പിൽ പങ്കെടുക്കാൻ വരുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് സാഹചര്യം മോശമായതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട് ഒരാഴ്ചയായി. വീട്ടിലെ ചിലവ്, പിള്ളേരുടെ പഠനം, മറ്റേ എൻ്റെ ബിസിനസ്, ഇതെല്ലാം ഒരാഴ്ച കൊണ്ട് മുടങ്ങിപ്പോയതുകൊണ്ട് ഞാൻ തിരിച്ചു പോകാമെന്ന് വിചാരിച്ച് ഞാൻ ആ ക്യാമ്പിലേക്ക് പോയില്ല. ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ പിള്ളേർ രണ്ടുപേരും സ്കൂളിൽ പോയിരിക്കുന്നു. എൻ്റെ ഭാര്യ പാടത്ത് കൊയ്ത്തിൻ്റെ സമയമാണ്, കൊയ്യുകയാണ്. അപ്പോൾ കൊയ്ത്ത് ഏകദേശം ഞാൻ ഉടനെ ചെന്നു ചുരുട്ടെല്ലാം കയറ്റി വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ആയിട്ട് ക്രമീകരിക്കപ്പെട്ട് ചെന്നപ്പോൾ ഭാര്യ പറഞ്ഞു, ഒന്നും ആയിട്ടില്ല, ഉച്ച കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാനങ്ങനെ വീട്ടിൽ വന്ന് ഒന്ന് കിടന്ന് ഒന്ന് മയങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരമ്മയും ഒരു കുഞ്ഞും എൻ്റെ അടുക്കൽ ഭിക്ഷാടനത്തിന് വന്നിരിക്കുന്നതായിട്ട് ഞാനിങ്ങനെ ഒരു മയക്കത്തിലൊരു സ്വപ്നം കാണുക. ഉണങ്ങി മെലിഞ്ഞ കുഞ്ഞും അമ്മയും. പ്രിയമുള്ളവരെ, ഞാൻ പെട്ടെന്ന് എൻ്റെ സ്വപ്നത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റു. എനിക്ക് ഒരു വിഷമമായി. ഞാൻ അടുത്ത ക്യാമ്പിൽ പോകാഞ്ഞതുകൊണ്ട് ദൈവം എന്നോട് സംസാരിച്ചതാണോ എന്നറിയാൻ വേണ്ടി ഞാൻ ഉടനെ ചാടി എഴുന്നേറ്റ് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ എൻ്റെ പതിവ് ശൈലി ചെയ്തു. ഞാനൊരു നറുക്കിട്ടു. ഞാൻ ആ ക്യാമ്പിലേക്ക് ചങ്ങനാശ്ശേരിക്ക് പോകണോ വേണ്ടയോ? നറുക്കെനിക്ക് വേണ്ട എന്ന് കിട്ടി. അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു, ദൈവമേ, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു അനുഭവം എനിക്കുണ്ടായതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ചിന്ത കർത്താവ് തന്നു, നിൻ്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഈ ഭിക്ഷാടകരോടുള്ള ബന്ധം വിട്ടുപോകാതിരിക്കാൻ വേണ്ടി ആണ് ഞാൻ നിനക്കത് കാണിച്ചു തന്നത് എന്ന് പറയേണ്ട അനുഭവം ഉണ്ടാകുകയും ഞാനും ഭാര്യയൊക്കെ ഞങ്ങൾ സന്തോഷമായി ആ ശുശ്രൂഷകളിലൊക്കെ ഏർപ്പെടുകയും അല്ല കൂലി പണി ആ പണികളെല്ലാം തീർത്ത് പിന്നീട് ഞങ്ങൾ ആഴ്ചയിലൊരു ദിവസം, ഞായറാഴ്ച ദിവസം ഞങ്ങൾ വിശുദ്ധ ദേവാലയത്തിൽ ആരാധനയ്ക്ക് പൂർണ്ണമായി സംബന്ധിക്കുകയും അന്ന് ആരെങ്കിലുമൊക്കെ ധ്യാനത്തിനൊക്കെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലൊക്കെ കൊണ്ടുവന്നാക്കുകയും ചെയ്യുന്ന ശുശ്രൂഷകൾ പിന്നീട് ഒരു ദിവസവും കൂടി ഞങ്ങൾ മാറ്റിവെച്ചു. 5 ദിവസം പണിയെടുത്താൽ മതി, ഒരു ദിവസം ഞാനും ഭാര്യയും ഞങ്ങളുടെ സഹോദരങ്ങൾ ഒക്കെ കൂടിയിട്ട് ഞങ്ങൾ ആദ്യം ഞാനും എൻ്റെ ഭാര്യയും കൂടി ഞങ്ങൾ വീട്ടിൽ നിന്ന് പൊതിച്ചോറ് കെട്ടി ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി ഐസൊലേഷൻ വാർഡിൽ രോഗികളെ ഭക്ഷണം കൊടുക്കാനായിട്ട്. അത് ഞങ്ങൾക്ക് നല്ല അനുഭവമായി. പിന്നെ ഞങ്ങൾ അങ്ങനെ ഒരാഴ്ചയിൽ ഒരു ദിവസം അതിനുവേണ്ടി മാറ്റിവെച്ച് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ കുറേ പൊതിച്ചോറ് കെട്ടും. സഹോദരങ്ങളുടെ വീട്ടിൽ നിന്ന്, ജ്യേഷ്ഠാനുജന്മാരുടെ വീട്ടിൽ നിന്ന് പൊതിച്ചോറ് വാങ്ങും. അങ്ങനെ വാങ്ങി വാങ്ങി ഞങ്ങൾ അയൽവക്ക വീടുകളിൽ നിന്നൊക്കെ വാങ്ങി 10-50 പൊതി ചോറായിട്ട് ഞങ്ങൾ ഒരു ദിവസം ആശുപത്രിയിൽ പോകും. പ്രത്യേകിച്ച് എറണാകുളം ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അവിടെ കുറേ രോഗികൾ അനാഥമായി കിടക്കുന്നുണ്ട്, അവർക്ക് ചോറ് കൊടുക്കും. പിന്നീട് ഞങ്ങൾ ബാക്കി ചോറൊക്കെ ഉണ്ടെങ്കിൽ തെരുവിലൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ തെരുവിലെ മക്കളുടെ ഇടയിലുള്ള ശുശ്രൂഷ ആരംഭിക്കുന്നത്. അപ്പോൾ ദരിദ്രരോട് സുവിശേഷം അറിയിക്കുക എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയത് പ്രസംഗിക്കുകയല്ല, ദൈവവചനം അവരോട് പറയുന്നതിനേക്കാൾ അവരെ സ്നേഹിക്കുക എന്നുള്ളതാണ് കർത്താവ് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നത്. അവരെ കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, അവരോട് അവരുടെ ക്ഷേമകാര്യങ്ങളൊക്കെ അന്വേഷിക്കുക, ഇതൊക്കെയാണ് എന്ന് എനിക്ക് മനസ്സിലായി. അല്ലാതെ സാധാരണ ഇപ്പോൾ നമ്മൾ ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ യേശു നൽകുന്ന രക്ഷ പ്രസംഗിക്കുക അല്ല, അത് വേണ്ട എന്നല്ല, ആദ്യപടി അതല്ല എന്ന് എനിക്ക് ബോധ്യം വന്നു. അങ്ങനെ ഞങ്ങൾ ആതുര ശുശ്രൂഷ രംഗത്തേക്ക് ഇറങ്ങി. തുടർന്ന് നമുക്ക് ബാക്കി കാര്യങ്ങൾ കേൾക്കാം. ഇപ്പോൾ നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഞങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ ഇത് കേൾക്കുന്ന മക്കൾക്ക് അവരുടെ ജീവിതത്തിൽ വലിയ അനുഭവമായി മാറുവാൻ, പ്രത്യേകിച്ച് സമൂഹത്തിലെ പട്ടിണിപ്പാവങ്ങളെ സ്നേഹിക്കുവാനും അതിലുപരി അവരെ ബഹുമാനിക്കുവാനും അവരെ ആദരിക്കുവാനും മക്കൾക്ക് കൃപ കൊടുക്കണമേ. എത്ര പണം കൊടുക്കുന്നതിനേക്കാൾ അവഗണിക്കപ്പെട്ടവർക്ക് ഉപേക്ഷിക്കപ്പെട്ടവർക്ക് സ്നേഹം കിട്ടുക എന്നുള്ളതാണല്ലോ പരമപ്രധാനം. കർത്താവെ, അതുകൊണ്ട് സ്നേഹിക്കുവാനുള്ള മനസ്സ് എല്ലാവർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങൾ ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്യുവാൻ മറക്കരുത് എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.